അപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മളെ അരിമാവാണ് കേട്ടോ. പിന്നെ നമുക്ക് മുട്ട റോസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പെരുന്നാളായിട്ട് മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പത്തിരിയും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ട അതവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, മുട്ടയാണ് കേട്ടോ. ചിക്കനൊക്കെ ഉച്ചയ്ക്ക് ശേഷം ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ലൈറ്റായിട്ട് മുട്ടയും അതിനൊക്കെ തന്നെ പത്തിരിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വെള്ളം ദാ ഒഴിച്ചു കൊടുക്കുകയാണ് കുക്കറിലേക്ക്. ഒരു കിടിലം ഐറ്റമാണ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. കിടിലം അടിപൊളി ഒരു പത്തിരിയും അത് കണക്ക് തന്നെ മുട്ട റോസ്റ്റുമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പെരുന്നാളായിട്ട് കേട്ടോ. അപ്പോൾ അരിമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ദാ നെയ്യ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ എ ടു സെഡ് കാണാം. ഒരു കിടിലം പത്തിരി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് ഇനി ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടോ. ഹാപ്പി ഈദ് മുബാറക്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുക്കർ എടുത്തു, അതിലേക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് ഒഴിച്ചു. ഇനി നമുക്ക് നെയ്യാണ് അടുത്ത ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കിടിലം പത്തിരിയാണ് കേട്ടോ. പത്തിരി അതിലൊക്കെ നാട്ടിപ്പോഴും ഒരു മുട്ട റോസ്റ്റും കൂടെയാണ് വെക്കുന്നത്. ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ. അപ്പോൾ ചിക്കനും മറ്റുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ ആഘോഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ കിടിലം എന്താ ഒരു പത്തിരി വെക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. അനന്തു ഒരു ഫോർ കെ തരുമോ? അതെന്താണെന്ന് മനസ്സിലായില്ല അനന്തു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതാ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇതാ ഹാപ്പി ഈദ് മുബാരക്. എല്ലാവർക്കും ഈദ് മുബാരക് കേട്ടോ. എല്ലാവർക്കും നമ്മളെ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ എല്ലാവരും ഉണ്ടോ അവിടെ? എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാരക് ആശംസകൾ കേട്ടോ. മുട്ടയൊക്കെ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കിടിലം. ഓക്കെ, നാലായിരം എന്തിനാണ് രൂപയാണോ അനന്തു? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായ് ഗുഡ് മോർണിംഗ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ആ ഒരു കിടിലം എനർജി വരുന്നത് കേട്ടോ. Hi hi Yasin vlogs hi, Ananthu hi. അനന്തുവിനെ തീർച്ചയായിട്ടും തരാം കേട്ടോ, എങ്ങനെ തരണമെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ നമുക്കതാ ഇനി അടുത്തതായിട്ട് മാവ് ഇട്ട് കൊടുക്കാം.
അരിമാവാണ്. അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സൊക്കെ തരും തരും തീർച്ചയായിട്ടും ആനന്ദ് തരും. നമ്മൾ ഈ പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. ഓക്കെ, നമുക്കത് മാവ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച വെള്ളത്തിലേക്ക് കേട്ടോ. അതേപോലെ ഒരു ഗ്ലാസ് മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും അടിപൊളി ഒരു കിടിലം ഒരു പത്തിരി നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. പത്തിരിയാണ്, പത്തിരി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള നമ്മളെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? ഫ്രണ്ട്സ് ഒന്നും വന്നില്ല. എല്ലാവർക്കും അതാ ഹാപ്പി ഈദ് മുബാരക്. നമ്മളത് കിടിലം ഒരു പത്തിരിയാണ് ഇത് അവിടെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. നല്ല കിടിലം അടിപൊളി പത്തിരി കേട്ടോ. തരാം അനന്തു, അനന്തു വന്നു. പിന്നെ യാസിൻ ബ്ലോഗ് വന്നു. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് എല്ലാവർക്കും ഇതാ കിടിലം ഒരു ഇത് മുബാരക്. ഓക്കെ സഭ, എൻ്റെ ഒരു ചായ കൊണ്ട് രാവിലെ ഇതാ പെരുന്നാളായിട്ട് ചായയൊക്കെ ഇങ്ങനെ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ഈ നമ്മളെ ഈ അരിമാവില്ലേ, ഇപ്പോൾ ഇട്ട് കൊടുത്ത ഈ അരിമാവ്, എന്താ അരിമാവ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അരിമാവ് നമുക്കത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചൂട് വെള്ളത്തിൽ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ടാണ് അതിലേക്ക് അരിമാവ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, തീർച്ചയായിട്ടും തരാം കേട്ടോ. ഞാനത് കഴിഞ്ഞോട്ടെ, ഞാൻ അനന്തുവിൻ്റെ ഇത് നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് എന്താ പറയാ, എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ ആ കിട്ടിലെ ഒരു അടിപൊളി പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി കിട്ടിയ ഒരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി അതിനൊക്കെ പത്തിരി ചിക്കനും മട്ടനും അല്ല, പത്തിരി മുട്ട റോസ്റ്റുമാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, അതുകൊണ്ട് പത്തിരി മുട്ട റോസ്റ്റും ആക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ചിക്കൻ്റെ പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി നമുക്കതാ ഇതങ്ങോട്ട് അടച്ച് വെക്കാം കേട്ടോ. നന്നായിട്ട് ഈ ആവിയിൽ ഇതങ്ങോട്ട് സ്റ്റീം ആയിക്കോളും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അതിനൊക്കെ തന്നെ ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് നമുക്ക് മുട്ട ഒന്ന് നോക്കാം. ആ മുട്ട നാലെണ്ണം ഇട്ടേക്കുന്നത് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട കൂടെ ഒന്ന് മുട്ട ഏകദേശമൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. മുട്ട ഏകദേശം ഒന്ന് പരുവമായിട്ടുണ്ട്. നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഉള്ളിയൊക്കെയാണ് അരിഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ അരിയാൻ വേണ്ടി പോകാം. ചായ കൂടെ എടുത്തോട്ടെ.
ഇങ്ങോട്ട് വരാം. അപ്പോൾ നമുക്കത് ആ മുട്ട റോസ്റ്റിനായിട്ട് നമുക്കത് ആ ഉള്ളിയൊക്കെ അരിയണം. മുട്ട റോസ്റ്റ് നമ്മൾ എടുത്തേക്കുന്നത് മൂന്ന് വലിയ ഉള്ളി, അതിനൊക്കെ തന്നെ രണ്ട് മുളക്, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഇത്ര ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കറിവേപ്പില, പിന്നെ അതിനൊക്കെ തന്നെ തക്കാളി. അപ്പോൾ ഇത്രയാണ് നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലായിടത്തും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ ഒരു കിടിലം ഹാപ്പി ഈദ് മുബാറക്ക് നമ്മളെല്ലാ ഫ്രണ്ട്സിനും എന്താ പറയുന്നു. അപ്പോൾ നമുക്ക് അത് ഉള്ളി ഇങ്ങോട്ട് വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ. അടിപൊളി ഈദ് മുബാറക്ക്. ഈദ് മുബാറക്ക് കാര്യം പറഞ്ഞില്ലല്ലോ നമ്മളെ ഫ്രണ്ട്സ് ആരും ഈദ് മുബാറക്ക് പറഞ്ഞില്ലല്ലോ. നമ്മൾ ഈദ് മുബാറക്ക് പറഞ്ഞ യാസിൻ വ്ലോഗ് മാസ്റ്റർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും ഒരു ഹാപ്പി ഈദ് മുബാറക്ക്. നല്ല ഗുഡ് മോർണിംഗ്. ഓക്കെ, നമുക്കത് ഉള്ളി ഓരോന്നോരോന്നായിട്ട് അരിഞ്ഞ് നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കിടിലം അടിപൊളി ഒരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നമുക്കത് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അരിഞ്ഞല്ല, ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കത് ഒരു കിടിലം അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അതൊക്കെ തന്നെ ആരും ലൈക്കൊന്നും അടിച്ചിട്ടില്ല, ഒരു ലൈക്ക് തരും എല്ലാവരും. നമുക്ക് എല്ലാവർക്കും ഇത് ഹാപ്പി ഈദ് മുബാറക് കേട്ടോ. ഹൃദയം നിറഞ്ഞ ഹാപ്പി ഈദ് മുബാറക്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നമുക്ക് ആ പരിപാടി തുടങ്ങാം. അപ്പോൾ എല്ലാവരും support തന്നെ. യെസ്, നിങ്ങൾ ചായ കൂടെ അവിടെ ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് കുടിക്കണം. അത് കഴിഞ്ഞു. അപ്പോൾ നമ്മളത് ആ മുളകും എല്ലാം എന്താ റെഡിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കല്ല ഇന്നൊരു കിടിലം അടിപൊളി ഒരു മുട്ട റോസ്റ്റും അതിനൊക്കെ തന്നെ പത്തിരിയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഉള്ളിയെല്ലാം എടുത്ത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടേക്കാണ്. അപ്പോൾ ഇഞ്ചി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ നിൽക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, വ്യൂസ് മാത്രമേ ഉള്ളൂ, സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, കാണുമ്പോൾ അറിയാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കിടക്കുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി ആരോടും ഇല്ലേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ടുള്ള വലിയൊരു എനർജി വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ.
നമുക്ക് ബാക്കിയുള്ള ഇഞ്ചിയും കാര്യങ്ങളും എല്ലാം ഒന്ന് ഇതാന്ന് വൃത്തിയാക്കി കൊടുക്കാം. ബാക്കിയെല്ലാം നമ്മളിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തക്കാളിയും അതിനൊക്കെ തന്നെ ഈ വെളുത്തുള്ളിയും കൂടെയാണ് മാത്രമാണ് ഇനി വൃത്തിയാക്കാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതെല്ലാം എന്താ ഇങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ മാവ്, നമ്മളെ മുട്ട മുട്ട ദാ ഇവിടെ ഇങ്ങനെ മുട്ട റോസ്റ്റിൻ്റെ മുട്ട ദാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. കണ്ടു, മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള മുട്ടയാണത്. അപ്പോൾ നമുക്ക് ഇതിനെ തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവ്, പത്തിരിയുടെ മാവ് ഇതാ ഇതിൻ്റെ അകത്താണ്, കുക്കറിൻ്റെ അകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതിലേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാവ് ഇതാ ബാക്കിയുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു പത്തിരിയും അതിനൊക്കെ തന്നെ മുട്ട റോസ്റ്റുമാണ് ഇതാ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതെല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതേ വരുന്നു. നമ്മളെ ഈ ലൈവ് ആയതുകൊണ്ടാണ് വീഡിയോസ് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് മാക്സിമം കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ദേ അടുത്തൊരു പാട്ടുപാട്ട് വരുന്നു. Okay friends, bye bye.